കണ്ണൂരിൽ നടക്കുന്ന സി പി ഐ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ കാവുമ്പായിൽ നിന്നും പുറപ്പെട്ടു. കാവുമ്പായി കർഷക സമര പോരാട്ട ഭൂമിയായ സമരക്കുന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് കൊടിമര ജാഥ കണ്ണൂരിലേക്ക് പുറപ്പെട്ടത്. സി പി ഐ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ കാവുമ്പായി കർഷക സമര പോരാട്ട ഭൂമിയായ സമരക്കുന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും പുറപ്പെട്ടു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം താവം ബാലകൃഷ്ണൻ ജാഥ leader K T Jose, deputy leader P K Madhusoodanan, director K V Babu എന്നിവർക്ക് കൈമാറി. ചടങ്ങിൽ സി പി ഐ ഇരിക്കൂർ മണ്ഡലം സെക്രട്ടറി സി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സഖാവ് താവം ബാലകൃഷ്ണനും ഏറ്റുവാങ്ങിക്കൊണ്ട് സഖാവ് കെ ടി ജോസും അതുപോലെ തന്നെ കെ വി ബാബുവും ഈ കൊടിമര ജാഥയുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറപ്പെട്ടതിൻ്റെ കമ്മ്യൂണിസ്റ്റ് ചരിത്രങ്ങളും അതോടൊപ്പം തന്നെ അതിൻ്റെ രാഷ്ട്രീയവും വളരെ വിശദമായി നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ജന്മിനാടുവാഴിത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ കാവുമ്പായിലെ നിർധനരായ സഖാക്കൾ നടത്തിയ ഐതിഹാസികമായ പോരാട്ടമാണ് കാവുമ്പായിയിൽ നടന്നത്. കാവുമ്പായി സമരം നടത്തുന്ന കാലഘട്ടത്തിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ആരംഭിച്ച കർഷക പ്രസ്ഥാനം, മുപ്പതുകളിൽ ആരംഭിച്ച കർഷക പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായതിനു ശേഷം രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ധീരോദാത്തമായ മുന്നോട്ട് പോക്കും അശരണരും രാജ്യത്ത് പ്രയാസം അനുഭവിക്കുന്നവരും കഷ്ടത അനുഭവിക്കുന്നവരുമായ ജനവിഭാഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് കർഷകരെയും കർഷക തൊഴിലാളികളെയും സാധാരണ മറ്റു തൊഴിലാളികളെയും ഒക്കെ തന്നെ ചേർത്ത് പിടിച്ച് അവരുടെ ദിവസങ്ങൾ തള്ളി നീക്കുന്നതിൻ്റെ ആവശ്യമായ കാര്യങ്ങൾ ഭരണാധികാരി വർഗത്തിന്റെ മുന്നിലെത്തിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ധീരോദാത്തമായ പോരാട്ടം. ആ ചരിത്രങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് ആ ചരിത്രത്തെ കുടികൊള്ളുന്ന കാവുമ്പായിൽ നിന്ന് ഈ കൊടിമരം ഏറ്റുവാങ്ങിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുത്ത ദൗത്യം രാജ്യത്തെ സാധാരണ മനുഷ്യന്റെ സ്വസ്ഥമായ ജീവിതവും എല്ലാ ജനവിഭാഗത്തിനും ജീവിക്കാൻ അനുസൃതമായ സാഹചര്യവും സൃഷ്ടിക്കുക എന്ന പരമമായ ലക്ഷ്യത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പ്രയാസങ്ങളിൽ, അതിൻ്റെ യാത്രയിൽ തടസ്സം നിൽക്കുന്ന എല്ലാ വിഘ്നങ്ങളും തട്ടി നീക്കി മുന്നോട്ട് പോകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കരുത്തേകാൻ ഈ കാവുമ്പായിലെ ധീരരക്തസാക്ഷികൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെയെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകുന്നേരം നാലു മണിയോടെ സമ്മേളന നഗരിയായ കാനം രാജേന്ദ്രൻ നഗറിൽ കൊടിമരജാഥ എത്തി. നിരവധി ഇരുചക്ര വാഹനങ്ങളുടെയും കാറുകളുടെയും അകമ്പടിയോടെയാണ് sreekandapuram, മയ്യിൽ, കരിങ്കൽക്കുഴി വഴി കൊടിമരം കണ്ണൂരിൽ എത്തിയത്.
വർഗീയ വിദ്വേഷത്തിനെതിരെയും ജാതി വിവേചനത്തിനെതിരെയും കമ്മ്യൂണിസ്റ്റുകാർ.